മലപ്പുറത്ത് 4 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചു. നിലമ്പൂരിൽ ഒരാൾക്കും പൊന്നാനിയിൽ 3 പേർക്കുമാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. പൊന്നാനിയിൽ 1200 പേരുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നാണ് 3 പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. 3 സ്ത്രീകൾക്കാണ് ഇവിടെ രോഗം ബാധിച്ചത്. നിലമ്പൂരിൽ അതിഥി തൊഴിലാളികൾക്കാണ് രോഗബാധ. ഒഡീഷ സ്വദേശിയാണ് ചികിത്സയിലുള്ളത്. അതേസമയം പൊന്നാനി നഗരസഭയുടെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
പൊന്നാനിയിലെ 5-ാം വാർഡിലാണ് ആദ്യ മലമ്പനി കേസ് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി, ഈഴുവത്തിരുത്തി, തവനൂർ ബ്ലോക്കിലെ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ തുടങ്ങിയവരെ സംഘമാക്കി പ്രദേശത്ത് ഗൃഹസന്ദർശന സർവേ നടത്തി. 4 പേർ അടങ്ങുന്ന 10 ടീമുകൾ വീടുകൾ സന്ദർശിക്കുകയും 1200 രക്തസാമ്പിളുകൾ ശേഖരിച്ചതിൽ വീണ്ടും 2 മലമ്പനി രോഗം കണ്ടെത്തി സ്ഥിരീകരിക്കുകയും ചെയ്തു. 3 മലമ്പനി കേസുകളാണ് വാർഡ് 5-ൽ നിലവിലുള്ളത്. 21, 54, 17 പ്രായമുള്ള 3 സ്ത്രീകളിലാണ് രോഗം കണ്ടെത്തിയത്. നഗരസഭയുടെ 4, 5, 6, 7 എന്നീ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പ്രദേശത്ത് കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ എന്നിവ അടിയന്തരമായി നടക്കും. രാത്രികാലങ്ങളിൽ കൊതുകുവല ഉപയോഗിക്കുന്നതിനും ജനങ്ങൾ വീടുകളിൽ കൊതുക് നശീകരണ സാമഗ്രികൾ ഉപയോഗിക്കുവാനും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഒരു മാസത്തിനുള്ളിൽ പനി ബാധിച്ചവർ സർക്കാർ ആശുപത്രിയിൽ രക്തപരിശോധന നടത്തുവാനും ആരോഗ്യവകുപ്പ് നടത്തുന്ന ഗൃഹസന്ദർശന രക്തപരിശോധനയിൽ പങ്കാളിയാവണമെന്നും DMO അറിയിച്ചു. ഉറവിട നശീകരണം, ഫോഗിംഗ്, സ്പ്രേയിങ് എന്നിവ പ്രദേശങ്ങളിൽ നടക്കും. 100 ആരോഗ്യ പ്രവർത്തകരെ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചിട്ടുണ്ട്. News desk, Jaihind news.